ഹായ് സുഹൃത്തുക്കളെ, പറയാതെ വയ്യ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നിട്ടേ ഉള്ളൂ. നമുക്ക് രണ്ട് ഷിഫ്റ്റൊക്കെ ചെയ്താലേ കഴിച്ചിലായിട്ട് പോകത്തുള്ളൂ. ഇപ്പോ നമ്മൾ ടി വി തുറന്നിട്ടുണ്ട്, എപ്പോഴും ഒരേ ഒരു വാർത്തയെ കാണാനുള്ളൂ. എല്ലാവരും പ്രമുഖന്മാരുടെ പുറകെയാണ്. അരലക്ഷം വരുന്ന നഴ്സുമാര് കേരളത്തില് സമരം നടത്തുന്നത് കാണാൻ ആർക്കും കണ്ണില്ല. എത്ര വലിയ പ്രമുഖനായാലും, എത്ര വലിയ ചാനൽ മേധാവിയാണേലും, മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്ന വ്യക്തിയാണെങ്കിലും, എത്ര പ്രമുഖ താരമാണെങ്കിൽ പോലും അവസാനം വയ്യാതെ വരുമ്പോൾ ശുശ്രൂഷിക്കാൻ ഒരു നഴ്സിന്റെ അടുത്ത് തീർച്ചയായും വരേണ്ടി വരും. അന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പ്രതികാരം ചെയ്യുകയില്ല, ഞങ്ങൾ ശുശ്രൂഷിക്കുക തന്നെ ചെയ്യും, പുഞ്ചിരിയോടെ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങളും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതെയായി പോവും. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ദിലീപിന്റെ ഒരു കട്ട ഫാനായിരുന്നു ഫാനാണ് ഞാന്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ കോടതി ശിക്ഷിക്കും. അതിന് ദിലീപ് വസ്ത്രം മാറിയോ, ദിലീപ് എന്താണ് കഴിച്ചത്, ദിലീപ് ബാത്റൂമിൽ പോയോ എന്ന് തുടങ്ങിയ സകല സംഭവങ്ങളുടെയും പുറകെയാണ് ഇന്ന് മാധ്യമങ്ങൾ ചാനൽ റേറ്റിംഗ് എങ്ങനെയൊക്കെ കൂട്ടാം, ഏത് തരത്തിൽ കൂട്ടാം എന്ന് എന്ന് ഇവര് പുറകെ നോക്കി നടക്കുകയാണ്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? സത്യം പറഞ്ഞാൽ ഇപ്പം ടി വി തുറക്കാനേ വെറുപ്പായി തുടങ്ങി തുടങ്ങി. ഞങ്ങളെ പോലെയുള്ള പാവങ്ങളായ നഴ്സുമാര് തെരുവിലിറങ്ങിയിട്ട് സമരം നടത്തുന്ന ഒരൊറ്റ മനുഷ്യന് കണ്ണില്ല കാണാൻ. അതുപോലെ തന്നെ മറ്റൊരു വിവരം കൂടെ പറയട്ടെ. എന്നെ കാണുന്ന ഫ്രണ്ട്സ്, എന്നെ കാണുന്ന സുഹൃത്തുക്കള് ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോ വലിയ വലിയ മാനേജ്മെന്റ് ഹോസ്പിറ്റലുകളിൽ നഴ്സുമാർക്ക് ശമ്പളം കൂട്ടുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഇവർ കഴിച്ചലാകാൻ വേണ്ടി മിക്ക ഹോസ്പിറ്റലുകളും നഴ്സിംഗ് സ്കൂളുകളും നഴ്സിംഗ് സ്റ്റുഡൻസും ഉണ്ട്. നഴ്സിംഗ് സ്കൂളുകളും നഴ്സിംഗ് കോളേജുകളും ഉണ്ട്. അവിടെയുള്ള സ്റ്റുഡൻസിനെ ഇവർ സ്റ്റാഫായിട്ട് ഉപയോഗിക്കും. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് എല്ലാ പ്രാക്ടിക്കൽസും അറിയത്തുണ്ട് എന്ന് വരികയല്ല. അപ്പൊ അത് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനിലൊരു ന്യൂസ് കണ്ടു, നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഓക്സിജൻ കണക്ട് ചെയ്യാൻ അറിയത്തില്ലാത്തതുകൊണ്ട് വലിയൊരു അപകടം സംഭവിച്ചതായിട്ട്. അതും കൂടെ കണ്ടിട്ടാണ് ഈ പറയുന്നത്. നമ്മൾ ഈ നഴ്സുമാരുടെ സമരം എന്തായി? പാവപ്പെട്ട കാരണം പാവപ്പെട്ട ആൾക്കാർക്കൊരു സംഭവം വന്നാൽ ഒറ്റ ചാനൽ മേധാവികളും ഇല്ല എന്നുള്ളതാണ് സത്യം. ആക്രമിക്കപ്പെട്ട സഹോദരിക്ക് നീതി കിട്ടണമെന്ന് ഞാൻ അടക്കമുള്ള ഇന്ത്യയിലെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് കിട്ടണം, കിട്ടുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുവരുത്താൻ പറ്റുകയില്ല, അത് കോടതി തീരുമാനിക്കും.
ഇനി അദ്ദേഹം കുറ്റക്കാരനല്ല എങ്കിൽ അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും ഇത്. ഓൾറെഡി ചാനലുകളിൽ വരുന്ന ചർച്ചകളിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ശിക്ഷ കിട്ടിക്കഴിഞ്ഞു എന്ന് തോന്നും. അത്തരത്തിലാണ് ഈ മാധ്യമങ്ങൾ കാണിക്കുന്നത്. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ. ഇടയ്ക്ക് ഈ നഴ്സുമാരെ ഒന്ന് മൈൻഡ് ചെയ്യുക. പ്രമുഖരായ ചാനൽ മേധാവികളെ അപേക്ഷയാണ്. ഇപ്പം മാക്സിമം സോഷ്യൽ മീഡിയ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. നഴ്സുമാരുടെ സമരത്തെ മാക്സിമം ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ആണ്. അപ്പോ സോഷ്യൽ മീഡിയയിലുള്ള ഇപ്പൊ എന്റെ ഫ്രണ്ട്സ്, എന്റെ വ്യൂവേഴ്സ്, എന്റെ ഫ്രണ്ട്സ് മാക്സിമം നഴ്സിംഗ് സമരത്തെ സപ്പോർട്ട് ചെയ്യുകയും ഒത്തിരി പേരുണ്ട്. നഴ്സസ് ആണ് എന്റെ ഫ്രണ്ട്സിൽ കൂടുതൽ നഴ്സസ് ആണ്. അപ്പൊ അവര് സപ്പോർട്ട് ചെയ്യുകയും പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മളെ കൊണ്ട് പരമാവധി പറ്റുന്ന സപ്പോർട്ടൊക്കെ നമുക്ക് ഇങ്ങനെ കൊടുക്കാം സോഷ്യൽ മീഡിയ കൂടെ. I support U N A. J J J U N A.